As you rightly said, we are now actively preparing for the visit of President Putin to India for the 23rd annual bilateral summit in December.
ഡിസംബറിൽ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഇന്ത്യയിലെത്തും. പ്രധാനമന്ത്രി Narendra Modi യുമായി Putin നടത്തുന്ന കൂടിക്കാഴ്ചകൾക്ക് ഇപ്പോൾ ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നു. ഇന്ത്യക്കുമേൽ അമേരിക്ക നടത്തുന്ന സമ്മർദ്ദ നീക്കങ്ങളെ അതിരൂക്ഷമായി വിമർശിച്ചും Narendra Modi യെ വാനോളം പുകഴ്ത്തിയുമാണ് Putin ഇന്ത്യയിലേക്ക് എത്തുന്നത്. India അപമാനം സഹിക്കില്ലെന്നും ഒരാളുടെയും സമ്മർദ്ദ നീക്കങ്ങളെ വെച്ചുപൊറുപ്പിക്കില്ലെന്നും Putin പറഞ്ഞു. മോസ്കോയും ഡൽഹിയും തമ്മിലുള്ളത് പ്രത്യേക ബന്ധമാണെന്നും വിശേഷിപ്പിച്ചു. റഷ്യയിൽ സോച്ചി നഗരത്തിലെ വിദഗ്ധരുടെ ഫോറമായ വാൾഡായ് ക്ലബിന്റെ പ്ലീനറി സെഷനിൽ സംസാരിക്കുമ്പോഴാണ് ഇന്ത്യക്കെതിരെ അധിക തീരുവ ചുമത്തിയ അമേരിക്കൻ ഭരണകൂടത്തെ Putin രൂക്ഷമായി വിമർശിച്ചത്. ഒപ്പം Narendra Modi യെ വാനോളം പുകഴ്ത്തിയതും. ബുദ്ധിമാനായ നേതാവെന്നാണ് മോദിയെ Putin വിശേഷിപ്പിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിലാണ് അമേരിക്കൻ ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഇരട്ടി തീരുവ ചുമത്തി തുടങ്ങിയത്. അമേരിക്ക അധിക താരിഫ് ചുമത്തിയതുമൂലം India നേരിടുന്ന നഷ്ടം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിലൂടെ നികത്തുമെന്നും Putin പറഞ്ഞു. ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര തന്ത്രങ്ങൾ അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന മുന്നറിയിപ്പും Putin നൽകി. ഇന്ത്യൻ സിനിമകളോട് റഷ്യയ്ക്കുള്ള താൽപര്യത്തെക്കുറിച്ചും Putin പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര അസന്തുലിതാവസ്ഥ മറികടക്കാൻ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങളും മരുന്നുകളും Russia വാങ്ങുമെന്നും Putin പറഞ്ഞു. 2022-ൽ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം Putin ആദ്യമായി നടത്തുന്ന India സന്ദർശനമാണ് ഡിസംബറിൽ നടക്കാനിരിക്കുന്നത്. 2 ദിവസത്തേക്കാണ് സന്ദർശനം. ഉഭയകക്ഷി വ്യാപാര വാണിജ്യ രംഗത്ത് നിരവധി ചർച്ചകൾ നടക്കുമെന്നാണ് നിരീക്ഷകർ കരുതുന്നത്.
Subscribe to One India and never miss an update.